ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഓൺലൈനിൽ കൂടി എങ്ങനെ പണമുണ്ടാക്കാം, ഓൺലൈനിൽ നിന്ന് എങ്ങനെ പണം സമ്പാദിക്കാം, ആ പണം എങ്ങനെ നമുക്ക് കയ്യിൽ കിട്ടും, എങ്ങനെ നമ്മുടെ കയ്യിൽ കിട്ടും. ഓൺലൈനിൽ കൂടി ഒരുപാട് പണമുണ്ടാക്കുകയും പെട്ടെന്ന് തന്നെ കോടീശ്വരനാകുകയും എന്നല്ല പറയുന്നതിൻ്റെ ഉദ്ദേശം. ആദ്യം കുറച്ച് കുറച്ച് ലഭിക്കുമെങ്കിലും പിന്നീട് അതിൻ്റെ നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് നിങ്ങളുടെ കാശ് കൂട്ടാൻ നിങ്ങളെ കൊണ്ട് കഴിയും. ഇന്ന് ഒരുപാട് ഓൺലൈനിൽ കൂടി പണമുണ്ടാക്കുന്ന ആപ്ലിക്കേഷനുകൾ ദിവസവും കാണുന്നവരാണ് നിങ്ങൾ. നിങ്ങളെല്ലാം ദിവസവും അതിൽ നിന്ന് പണമുണ്ടാക്കുകയും ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നവരുമാണ്. എന്നാൽ ഇതിനെപ്പറ്റിയൊന്നും അറിയാത്ത ചിലർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ 100% സത്യമാണ്, 100% വർക്ക് ചെയ്യുന്നതാണ്, 100% സേഫ്റ്റിയുമാണ്. പറയാൻ കാരണം ഞാൻ യൂസ് ചെയ്യുന്നൊരു ആപ്ലിക്കേഷനാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. അതിനായി നമുക്ക് ആവശ്യമുള്ളത് ഒരു ആൻഡ്രോയിഡ് ഫോണും ഇൻ്റർനെറ്റും വേണം. എന്താണ് ഈ ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുക, എങ്ങനെയാണ് കാശ് സമ്പാദിക്കുക എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. തുടർന്ന് അവിടെ ക്ലിക്ക് സെൻസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ താഴെ ഞാൻ ലിങ്ക് വെക്കുന്നുണ്ട്. ആ ലിങ്കിൽ പോയാൽ മതി. നിങ്ങൾ ഇതുപോലൊരു പേജിലായിരിക്കും എത്തുക. എത്തിയ ശേഷം ഇവിടെ സൈൻ അപ്പ് എന്ന് കാണിക്കുന്നുണ്ട്. സൈൻ അപ്പ് പ്രസ് ചെയ്യുക. സൈൻ അപ്പ് പ്രസ് ചെയ്ത് ഞാൻ ഓൾറെഡി സൈൻ ഇൻ ആക്കിയിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. Sign up.
ഓക്കെ, സൈനപ്പ് പ്രസ് ചെയ്ത് ഇതുപോലെ ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്യുന്നില്ല, ഓൾറെഡി ഞാൻ സൈനപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞു തന്നെ എന്നുള്ളൂ. ഫസ്റ്റ് നെയിം ചെയ്യുക, email, password, user name, last name, confirm email, confirm password and sign up കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം വേറൊരു നിങ്ങളുടെ സ്ട്രീറ്റ് അഡ്രസ്സും ഫോൺ നമ്പറും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതിലൂടെയാണ് ഈ എമൗണ്ട് പേ ചെയ്യേണ്ടത്, പേയ്പാലിലൂടെയാണോ അതല്ല വേറെ ഏതെങ്കിലും പൈസയിലൂടെയാണോ അല്ല വേറെ ഏതെങ്കിലും ആണോ, അതിൻ്റെ ഇമെയിൽ ID നിങ്ങൾ കൊടുക്കുകയും പിന്നെ ബാക്കി ഇതിൽ പറയുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ മറുപടി പറയുകയും ഡേറ്റ് ഓഫ് ബർത്ത് അതുപോലെ മറ്റുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതൊക്കെ കറക്റ്റായി ഫില്ല് ചെയ്ത ശേഷം നിങ്ങൾക്ക് അക്കൗണ്ട് ഇത് കംപ്ലീറ്റ് ആവും. നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾ അത്രയും ഫില്ല് ചെയ്താൽ നിങ്ങൾക്ക് ഓൾറെഡി ഓട്ടോമാറ്റിക്കായി നിങ്ങൾക്ക് ഇമെയിലിലൂടെ നിങ്ങൾക്ക് ഏത് ഇമെയിൽ വെച്ചാണോ നിങ്ങൾ സൈൻ ഇൻ ചെയ്തത് ആ ഇമെയിലേക്കൊരു കൺഫർമേഷൻ മെസ്സേജ് വരികയും അതിൽ പോയി നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് കൺഫേം ചെയ്യുകയും ചെയ്യുക. അപ്പോൾ എൻ്റെ അക്കൗണ്ട് ഇതാണ്. ഇത് ഞാൻ ഇന്നലെയാണ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഇത് വീഡിയോ ഇറക്കാൻ വേണ്ടി ഞാൻ വേറൊരു അക്കൗണ്ട് ഞാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇവിടെ കാണുക, $0.16 എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് കാശുണ്ടാക്കാൻ എങ്ങനെ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ വ്യൂ ആഡ്സ് എന്ന് കണ്ട അവിടെ വ്യൂ ആഡ്സ് എന്ന് നമ്മൾ പ്രസ് ചെയ്താൽ നമ്മൾ ഒരു ദിവസം 23-30 ആഡ്സെങ്കിലും വരും. ഞാൻ എല്ലാം മൊത്തം കണ്ടു കഴിഞ്ഞതാണ്. ഇതൊക്കെ ഞാൻ കണ്ടു കഴിഞ്ഞാണ്. ഇവിടെ നിങ്ങൾ കാണിക്കാൻ പറ്റും, കാണാൻ പറ്റും, ക്ലിക്ക്ഡ് ക്ലിക്ക്ഡ് എന്ന് കാണാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇവിടെ പ്രസ് ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, you have already viewed this ad. അവിടെ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിനുള്ള മറുപടി കൊടുത്ത് ഓട്ടോമാറ്റിക്കായി ആ വീഡിയോ ആഡ്സ് അതിൻ്റെ ടൈം കഴിയുകയും അതിൻ്റെ ഏണിങ്സ് എത്രയാണ് അവർ പറഞ്ഞിട്ടുള്ളത് അത് നിങ്ങളെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്യും. അതുപോലെ തന്നെ സർവേ നിങ്ങൾക്ക് ചെയ്യാം. ഈ സർവേക്കുള്ളത് $1.25 അതുപോലെ ഓഫേഴ്സ്, അതുപോലെ തന്നെ ഇതിൽ പ്രത്യേകമായി നമുക്ക് നല്ല എൻജോയ്മെൻ്റ് ഉള്ളത് ക്ലിക്സ് ഗൈഡിൽ ക്ലിക്സ് ഗൈഡ് ഓപ്പൺ ചെയ്യുക, തുടർന്ന് പ്ലേ ഗെയിം പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഫോട്ടോ നിങ്ങൾ കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് മേലെ എഴുതി കാണാം, clicks guide click to win up to $10. Lucky മത്സരമാണിതൊരു. നമ്മൾ ഇതുപോലൊരു ബോക്സിൽ നമ്മൾ പ്രസ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായി ഇതുപോലൊരു സൈറ്റിലെത്തുകയും നിങ്ങൾക്ക് അവിടെ നിന്ന് എത്ര കോയിൻസ് കിട്ടി എന്ന് കാണിക്കും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കോയിൻസ് കിട്ടില്ല, ഇനിയും 29 പ്രാവശ്യം നിങ്ങൾക്ക് പ്രസ് ചെയ്യാം എന്നവർ എഴുതി കാണിക്കും. ഞാൻ ടോട്ടൽ 30 ചാൻസും ഞാൻ ഇന്ന് കഴിച്ചു. ഒരാൾക്ക് 30 ചാൻസ് ഉണ്ട്. 30 പ്രാവശ്യം നിങ്ങൾക്ക് ബോക്സിൽ പ്രസ് ചെയ്യാം. 30 പ്രാവശ്യം നിങ്ങൾക്ക് ബോക്സിൽ പ്രസ് ചെയ്യാം. ഒരു പ്രാവശ്യം പ്രസ് ചെയ്ത് അതിൽ കോയിൻസ് കിട്ടില്ല, വീണ്ടും പ്രസ് ചെയ്യുക, വീണ്ടും പ്രസ് ചെയ്യുക, അങ്ങനെ 30 പ്രാവശ്യം വരെ പ്രസ് ചെയ്യുക. ഞാനിന്ന് കാണിക്കാൻ പറ്റാത്തത് you have reached your maximum number 30 of chances of for today, please continue tomorrow. Daily ഉള്ളതാണ്. 30 പ്രാവശ്യം നിങ്ങൾക്ക് പ്രസ് ചെയ്ത് ഇതിൽ നിന്ന് കാശുണ്ടാക്കാം എന്നാണ്. വേറെ പ്രത്യേകിച്ചിട്ട് ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ തന്നെയാണിത്, ക്ലിക്സെൻസ്. നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ലിങ്ക് വെക്കുന്നുണ്ട്, അത് ഓപ്പൺ ചെയ്ത് നിങ്ങൾ നിർബന്ധമായി ഇത് രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ശ്രമിക്ക്. ഓക്കെ.